Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ഒന്നാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ പനിനീർപ്പൂവ് എന്ന് പറയുന്നത്. അതായത് ഫസ്റ്റ് യൂണിറ്റിനകത്തിലെ ഒന്നാമത്തതാണ് പനിനീർപ്പൂവ്. രണ്ടാമത്തത് പ്രിയ എ എസിന്റെ താളുകൾക്കിടയിലൊരു മയിൽപ്പീലി. മൂന്നാമത്തത് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന ഒരു തിരക്കഥ, പത്മരാജൻ എഴുതിയ ഒരു തിരക്കഥയുമാണ്. അങ്ങനെ ആ യൂണിറ്റിനകത്തിൽ മൂന്ന് പാഠങ്ങളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ ഒന്നാമത്തതാണ് നിങ്ങളെ പനിനീർപ്പൂവ്. അതായത് കേരള പാഠാവലിയുടെ എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തതാണ്. അതിനു മുമ്പേ ഒരു ചെറിയൊരു ഇതുണ്ട്, മനസ്സ് നന്നാകട്ടെ എന്ന് പറയുന്ന ഒരു ചെറിയ റസ്കിന്റെ കേട്ടോ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊന്നും ക്വസ്റ്റ്യൻ ആൻസർ ഒന്നുമില്ല. നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്താ നിങ്ങളെ പനിനീർപ്പൂവ് എന്നതാണ്. ഏതൊരു പാഠം നിങ്ങൾ പഠിക്കുമ്പോഴും അത് എഴുതിയത്, അത് കവിതയോ കഥയോ ആയിക്കോട്ടെ, അത് എഴുതിയത് ആരാണ് കുഞ്ഞുങ്ങളെ കേട്ടോ. അതാണ് ആദ്യം പഠിക്കേണ്ടത് കേട്ടോ. ആദ്യം എന്താ പഠിക്കേണ്ടത്? ഏതൊരു കവിതയായാലും കഥയായാലും അത് എഴുതിയത് ആരാണെന്നാണ് കേട്ടോ. ഇവിടെ ഈ പനിനീർപ്പൂവ് എന്ന കവിത എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ എന്നാണ് കേട്ടോ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മലയാളം നല്ലതുപോലെ എഴുതി തന്നെ പഠിക്കണം. എല്ലാവരുടെയും വിചാരം മലയാളം നോക്കിയാൽ ഞങ്ങൾക്കൊന്ന് നോക്കി വായിച്ചാൽ മതി, എല്ലാം അറിയാവുന്ന. പക്ഷേ എഴുതി വെക്കുന്ന മൊത്തവും സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. ഞാൻ എല്ലാവരെയും കൂടിയല്ല പറയുന്നത് കേട്ടോ. എന്നാലും ഒരു 100-ൽ 70% ആൾക്കാരുടെ പേപ്പർ നോക്കുമ്പോൾ നമുക്കറിയാം കുഞ്ഞുങ്ങളെ, ഫുൾ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളാണ് മലയാളത്തിൽ കേട്ടോ. അതുകൊണ്ട് മലയാളം എന്താണെന്നറിയോ, ഒന്നാമത്തെ കാര്യം ഇപ്പം ആരും എഴുതി പഠിക്കുന്നില്ല അല്ലേ. പണ്ടുള്ള കാലത്തൊക്കെ ആണെങ്കിൽ, പണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കുറേ കൂടെ ഒക്കെ മുമ്പേ, ഒരു 3-4 കൊല്ലം മുമ്പേയൊക്കെയും കുറേ കൂടെ ഒക്കെ എല്ലാവരും എഴുതുമായിരുന്നു. ഇപ്പോൾ ഫോൺ വന്നതിന് ശേഷം എന്താ ആരും എഴുതില്ല. എന്തെങ്കിലും പഠിക്കാനാണെങ്കിൽ തന്നെയും ഫോണിൽ നോക്കി ഇരുന്ന് പഠിക്കുക അല്ലയോ, അല്ലെങ്കിൽ എന്താ നോക്കി പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളെ ആരും എഴുതി പഠിക്കുന്നില്ല. ഇത് ഞാൻ നിങ്ങളോടുള്ള റിക്വസ്റ്റാണ്, എഴുതി തന്നെ പഠിക്കണം. മലയാളം പ്രത്യേകിച്ച് മലയാളവും മാത്സും ഒക്കെ എഴുതി തന്നെ പഠിക്കണം. നമ്മുടെ ചാനലിൽ മാത്സിന്റെ എട്ടാം ക്ലാസ്സിന്റെ ആദ്യത്തെ 2 പാഠത്തിന്റെ നോട്ട് കിടപ്പുണ്ട്. മാത്സ് മാത്രമല്ല കുഞ്ഞുങ്ങളെ, സയൻസ് അല്ലേ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതിന്റെയൊക്കെ ഓരോ ചാപ്റ്ററുണ്ട്. പിന്നെ ഇംഗ്ലീഷിന്റെ എല്ലാത്തിന്റെയും ഓരോ ഹിന്ദി കേട്ടോ, ഓരോ ചാപ്റ്റർ വീതം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പം മന്ത്ലി ടെസ്റ്റ് ഉണ്ട്. വൃത്തിയായിട്ട് ഇരുന്ന് എഴുതി തന്നെ പഠിക്കണം കേട്ടോ. ഇത് പറഞ്ഞിട്ട് ഞാൻ പറയാം, കാരണം മലയാളം നിങ്ങളുടെ രക്ഷകർത്താക്കളാ കേൾക്കുന്നെങ്കിലും ഓർത്തോണേ കുഞ്ഞുങ്ങളെ, എന്താ ഇവരെഴുതി വെക്കുന്നത് ഫുൾ സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. ഇങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ വെട്ടിയെടുത്ത് കളയത്തേ ഉള്ളൂ കേട്ടോ പേപ്പർ. ഇനി അങ്ങോട്ട് നോക്കുമ്പോൾ വാലുവേഷൻ എന്താ, നമ്മൾ ഒന്നിനെ നിസ്സാരമായിട്ട് കയറരുത്, എഴുതുമ്പം വൃത്തിയായിട്ട് എഴുതുക, വൃത്തിയായിട്ടും തെറ്റുകൂടാതെയും എഴുതുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ പാഠം എഴുതിയ ആരാ കുഞ്ഞുങ്ങളെ? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ.
പനിനീർ പൂവ് എന്നാണ്. ഒരു ചെമ്പനീർ പൂവിന് അതിനോട് സംസാരിക്കുന്ന മനുഷ്യൻ്റെയും ആ മനുഷ്യനിൽ വന്നു ചേരുന്ന മാറ്റത്തിൻ്റെയും ഹൃദയസ്പർശിയായ ഒരു വിവരണമാണ് നമ്മുടെ ഈ കവിതയിൽ, പനിനീർ പൂവ് എന്ന കവിതയിൽ പറയുന്നത്. ഞാൻ ടെക്സ്റ്റ്, കാരണം ഓൾറെഡി എല്ലാവരുടെയും കയ്യിൽ ടെസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആ എന്താ കവിതയൊന്ന് വായിച്ചു നോക്കണം, സ്കൂളിൽ പഠിപ്പിച്ച് കാണും. അതില്ലാന്നുണ്ടെങ്കിൽ ആ കവിതയുടെ അർത്ഥം എന്തോ നിങ്ങളെ? ഇവിടെ കവിയായ നമ്മുടെ ഉള്ളൂർ എന്താ മനോഹരമായ ഒരു ചുവന്ന പനിനീർ പൂവിനെ കണ്ടപ്പോൾ എന്താ ചോദിക്കുന്നതാണ്, അല്ലയോ പൂവേ, നീ ഇങ്ങനെ പുഞ്ചിരിക്കുന്നത് എന്തിനാണ്? ഒരു റോസ്, നല്ലൊരു ചുവന്ന റോസാ പൂവിനെ നോക്കി നമ്മുടെ കവി പറയുന്നതാണ്. എന്താ ചോദിക്കുന്നത്? എന്താ കുഞ്ഞുങ്ങളെ ചോദിക്കുന്നത്? അല്ലയോ പൂവേ, നീ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിക്കുന്നത്? നിന്റെ ജീവിതം എന്താണ്? ചെറിയ ജീവിതമാണ് അല്ലേ? പക്ഷെ എത്ര മനോഹരമാണ് നിന്റെ ജീവിതം, വളരെ ചെറുതാണ്. കാരണം എന്താ, ഇന്ന് നല്ലതുപോലെ വിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ നാളെയോ മറ്റന്നാളിലോ നീ എന്താണ് പൊഴിഞ്ഞു പോകുന്നതാണ് അല്ലേ? പാഴുറ്റ മണ്ണിലേക്ക് ഒരു ദിവസം കഴിഞ്ഞാൽ നീ പതിക്കാൻ പോവുകയാണ്. നമ്മുടെ പാഴുറ്റ മണ്ണിലേക്ക്, ആ പാട്ടിനകത്തിലുണ്ട് കുഞ്ഞുങ്ങളെ, ആ കവിതയ്ക്കകത്തിലുണ്ട്. എന്താണ്, നീ ഇന്നെന്താ, നീ എത്ര സുന്ദരിയാണ് കാണാനല്ലേ? എന്താ കുഞ്ഞുങ്ങളെ, അല്ലയോ പൂവേ, നീ ഇങ്ങനെ പുഞ്ചിരിക്കുന്നത് എന്തിനാണ്? നിന്റെ ഈ ചെറിയ ജീവിതം എത്ര മനോഹരമാണ്. പാഴുറ്റ ഈ മണ്ണിലേക്ക് ഒരു ദിവസം കഴിഞ്ഞാൽ നീ പതിക്കാൻ പോവുകയാണ്, അത് നിനക്ക് ഓർമ്മയില്ലേ എന്ന് ഈ പൂവിനോട് കവി ചോദിക്കുന്നതാണ്. കവിയുടെ ഈ ചോദ്യത്തിന് യാതൊരു ദുഃഖവും ഏശാത്തെ കേട്ടോ. ആ പൂവ് ഒരു മറുപടിയും പക്ഷെ പറഞ്ഞില്ല. കവിയുടെ തെറ്റ് കാണിച്ച് തരുന്നതിന് വേണ്ടി എന്ത് ചെയ്തു? ആ മനസ്സിലാക്കി തരുന്ന രീതിയിൽ ആ പൂവൊന്ന് തലയാട്ടുക മാത്രമാണ് ചെയ്തത്. ആ പൂവ് എന്താ നിങ്ങളെ, ഒന്ന് തലയാട്ടുക മാത്രമാണ് ചെയ്തത്. എന്താണ് ആ പൂവിൻ്റെ ചിന്ത എന്ന് ഞാൻ നന്നായിട്ട് ചിന്തിച്ചു നോക്കി. നമ്മുടെ കവി പറയുന്നത്, ഞാൻ ആ പൂവിനോടത് ചോദിച്ചപ്പോഴേ ആ പൂവ് ഒന്ന് തലയാട്ടുക മാത്രമാണ് ചെയ്തേ, അതെന്തുകൊണ്ടായിരിക്കും എന്നിങ്ങനെ കവി ഇങ്ങനെ ചിന്തിക്കുന്നതാണ്. എന്താ പെട്ടെന്നാണ് കവി ആ പൂവിനോട് പറഞ്ഞു, പൂവേ എനിക്ക് തെറ്റുപറ്റിപ്പോയി കേട്ടോ. അത് പെട്ടെന്ന് ചിന്തിച്ചപ്പോൾ കവി തന്നെ തിരിച്ചു പറയൂ, പൂവേ എനിക്ക് തെറ്റുപറ്റിപ്പോയി കേട്ടോ, ഞാനൊരു ബുദ്ധിയില്ലാത്തവനാണ്. നിന്റെ ജീവിതം മോശമാണെന്നാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട പൂവേ, നീ എന്നോടങ്ങ് ക്ഷമിക്കുക കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട പൂക്കളെ ഭൂമിയിൽ നിങ്ങൾക്ക് ആലോചിക്കുകയാണെങ്കിൽ എന്താ, പൂവില്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഏതൊരു പാഴ്മണൽ കാടും എന്താണ് നിങ്ങൾ പിന്നെ എന്താ നിങ്ങൾ വളർന്ന് ശോഭിക്കുമ്പോൾ അതൊരു നന്ദന ഉദ്യാനമായിട്ട് അങ്ങ് മാറും അല്ലേ? ഏതൊരു പഴയ ഒരു എന്താ കാടായിട്ട് കിടക്കുന്നതും നിങ്ങൾ എന്താ പൂക്കളെല്ലാം കൂടി വിടർന്ന് നിന്നാൽ അതെന്താ, അത് ഒരു ഉദ്യാനമായിട്ട് പൂന്തോട്ടമായിട്ട് അങ്ങ് മാറും അല്ലേ? മനുഷ്യൻ എത്ര വർദ്ധിച്ച ദുഃഖമുണ്ടാകുമ്പോഴും നിങ്ങളെ ഒന്ന് ദർശിച്ചാൽ അത് ആനന്ദമുണ്ടാകും. പാടുന്ന വണ്ടുകൾക്കൊപ്പം ഇളം കാറ്റിൽ നൃത്തമാടുന്ന നിങ്ങളെ ആരാണ് മറക്കുക അല്ലേ? നാസികയ്ക്ക് പോലും, നമ്മുടെ മൂക്കുകൾക്ക് പോലും എന്താണ് സാഫല്യമാണ് മനുഷ്യർ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ.
അന്നപൂർണേശ്വരി ദേവിയെ പോലെ നിങ്ങൾ വരുന്നവർക്കെല്ലാം ശുദ്ധമായ തേൻ നൽകുന്നു അല്ലേ? വിരൽ കൊണ്ട് തൊട്ടാൽ എന്ത് മൃദുലമുള്ളവരാണ് നിങ്ങൾ. മുടിയിൽ ചൂടിയാൽ എന്ത് ഭംഗിയാണ് അല്ലേ? ദേവനെ പൂജിക്കാം, അലങ്കാരമായി വീരന്മാർക്ക് ചാർത്തിക്കൊടുക്കാം, പാവങ്ങളുടെ മൗലിയിൽ വെക്കാം, എന്ന് വെച്ചാൽ തലമുടിയിൽ അല്ലേ വെക്കാം. നിങ്ങൾ എന്ത് അലങ്കാരമാകും അല്ലേ? കല്യാണധാമങ്ങളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളെ വിവാഹ ആവശ്യങ്ങൾക്ക് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഭൂമിക്ക് ഈ ശ്രേഷ്ഠത നൽകുന്ന നിങ്ങൾ ദേവതമാർ തന്നെയാണ്. തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ട പൂക്കളെ, നിങ്ങൾക്ക് കൈകൂപ്പി വന്ദനം. ആലോചിച്ചാൽ നിങ്ങൾ ദേവതമാർ തന്നെയാണ് കേട്ടോ. ഈ ഒരു ആ കവിതയുടെ ഒരു എന്താ കവിതയെ മാറ്റി ഞാനൊന്ന് പറഞ്ഞാൽ നിങ്ങളെ എന്താണെന്ന് ഇതുവരെ കാണാത്തവർക്കും കേൾക്കാത്തവർക്കും എഴുതാത്തവർക്കും ഒക്കെ വേണ്ടി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കവിത. ടെക്സ്റ്റ് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിനകത്തിലെ കുറച്ച് അർത്ഥമാവും നിങ്ങളെ നോക്കണേ. ഫസ്റ്റ് അർത്ഥം പദപരിചയം അല്ലേ? പനിനീർ പൂവ് എന്നിവിടെ പറയുന്നത് റോസാ പൂവിനെയാണ്. മാല് ദുഃഖം, മാലി എന്ന് വെച്ചാൽ മുടി എന്നാണ്. മാല് എന്ന് വെച്ചാൽ ദുഃഖമാണ്, മാലി എന്ന് വെച്ചാൽ മുടിയാണ് കേട്ടോ. വേണി എന്ന് വെച്ചാലും മുടിയാണ്. വിണ്ണ് സ്വർഗം, മാൺപെഴും മനോഹരമായ, ആതങ്കം ദുഃഖം, മർത്യൻ മനുഷ്യൻ, നന്ദനം സ്വർഗത്തിലെ പൂന്തോട്ടം, പൂതം പരിശുദ്ധം, പാര് ഭൂമി, ഓതിയില്ല പറഞ്ഞില്ല, പ്രസൂനം പൂവ്, ബുദ്ധിഹീനൻ ബുദ്ധിയില്ലാത്തവൻ, തെന്നൽ ഇളം കാറ്റ്, മാനവർ മനുഷ്യർ, ഘ്രാണേന്ദ്രിയം നമ്മുടെ മൂക്ക്, ഘ്രാണം, ഘ്രാണേന്ദ്രിയം മൂക്ക്, സ്ഥിതം വികസിച്ച, സ്ഥിതം വികസിച്ച. അപ്പോൾ ഇത്രയും ഒരു മീനിങ് ഞാൻ തന്നിട്ടുണ്ടോ നിങ്ങൾ? എന്തിനാണെന്നറിയോ? നമ്മൾ ഈ കവിതയായിരുന്നു പഠിച്ചത്. ആ കവിതയുടെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു രണ്ട് വരി തന്നിട്ട് ആശയം വിശദമാക്കാനൊക്കെ ചോദിക്കും. ഏതെങ്കിലും ഒരു രണ്ടോ നാലോ വരി തന്നിട്ട് അതിൻ്റെ ആശയം വിശദീകരിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം അറിയണ്ടേ? അതുകൊണ്ടാണ് ഈ അർത്ഥം തന്നത് കേട്ടോ. ഓക്കെ ആണോ? ഇത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണ്ടേ കുഞ്ഞുങ്ങളെ കേട്ടോ? എഴുതാമല്ലോ. ഈ പനിനീർപ്പൂവ് എന്ന പാഠം എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ്. അതിൻ്റെ കുറേ പദപരിചയം അല്ലെങ്കിൽ അർത്ഥമാണ് നമ്മൾ തന്നിരിക്കുന്നത്. അടുത്ത നോക്കൂ നിങ്ങൾ, ഏതാണ്ടേ മഹാകവി ഉള്ളൂരിൻ്റെ ആശയസമ്പുഷ്ടമായ ഒരു കവിതയാണ് പനിനീർപ്പൂവ്. നിങ്ങളോട് ഈ ആശയം വിശദമാക്കാൻ ചോദിക്കുമ്പോഴും ഇതിനകത്തിലെ ആശയം വിശദമാക്കാൻ ചോദിക്കുമ്പോഴോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകൾ ചോദിക്കുമ്പോഴും ഒക്കെ ഈ വരികൾ എഴുതാമെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഏതൊരു കവിത എഴുതുമ്പോഴും അത് എഴുതിയത് ആരാണെന്ന് എഴുതുന്നതാണ്. മഹാകവി ഉള്ളൂരിൻ്റെ ആശയസമ്പുഷ്ടമായ ഒരു കവിതയാണ് പനിനീർപ്പൂവ്. പൂവും താനും, താനും എന്ന് ഉദ്ദേശിക്കുന്ന ഇവിടുത്തെ നമ്മുടെ കവിയാണല്ലേ. പൂവും താനും സഹോദരങ്ങളാണെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഒരുമയാണെന്നും പന്നീർ പൂവിലൂടെ കവി നമ്മളോട് പ്രഖ്യാപിക്കുന്നു. എന്താ നിങ്ങളെ, പൂവും താനും സഹോദരങ്ങളാണെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഒരുമയാണെന്നും പനിനീർ പൂവിലൂടെ കവി പ്രഖ്യാപിക്കുന്നു.
ആ രണ്ട് വരി നല്ലതുപോലെ അറിയണേ. എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ രണ്ട് വരി എഴുതിയാൽ തന്നെ, കാരണം ഈ പാഠത്തിൻ്റെ ഏറ്റവും മെയിൻ പോയിന്റ് രണ്ടെണ്ണോ ഇത് കേട്ടോ. ഒന്നും അറിയത്തില്ലെങ്കിൽ ഇതെങ്കിലും അങ്ങ് എഴുതി വെക്കണേ നിങ്ങളെ. എനിക്ക് മലയാളം അറിയത്തില്ല, എനിക്ക് മലയാളം പഠിക്കുന്നതേ ഇഷ്ടമല്ല, എനിക്ക് എഴുതാൻ വയ്യ, ഇങ്ങനൊക്കെ എന്തെങ്കിലും എന്താ ബുദ്ധിമുട്ടുള്ളവർ, കാരണം പഠിക്കാൻ വയ്യാത്തവർ കേട്ടോ, ഈ രണ്ട് വരിയെങ്കിലും എഴുതി വെക്കണം കേട്ടോ. കാരണം മഹാകവി ഉള്ളൂരിൻ്റെ ആശയസമ്പുഷ്ടമായൊരു കവിതയാണ് പനിനീർപ്പൂവ്. എളുപ്പമല്ലേ കുഞ്ഞുങ്ങളെ? പൂവും താനും സഹോദരങ്ങളാണെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഒരുമയാണെന്നും പനിനീർപ്പൂവിലൂടെ കവി ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഓക്കെയാണോ? ഇനി അതിലെ പാഠപുസ്തകത്തിലെ ചോദ്യമാണ് ഏറ്റവും ചുരുക്കിയ കുഞ്ഞുങ്ങളെ ഞാൻ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. കാരണം ഒരു വരിയായി എഴുതുന്നതെങ്കിലും ആ ഒരു വരി തെറ്റാതെ എഴുതുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. ഒറ്റ വരിയെ നമ്മൾ എഴുതും, വെറുതെ രണ്ടും മൂന്നും പേജ് നിറച്ചങ്ങ് എഴുതി വെക്കും, ഫുൾ അക്ഷരത്തെറ്റാ. എന്തൊക്കെയാ എഴുതുന്നതെന്ന് അവർക്കും അറിയത്തില്ല, നോക്കുന്നവർക്കും അറിയത്തില്ല കേട്ടോ. അങ്ങനെ എഴുതുന്നതിൽ ഭേദം ഏതെങ്കിലും രണ്ട് വരിയെ എഴുതിയുള്ളേലും ആ എഴുതുന്നത് വീറും വൃത്തിയായിട്ടും തെറ്റുകൂടാതെയും എഴുതുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി സങ്കല്പിച്ചത് എന്തുകൊണ്ടാണ്? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി സങ്കല്പിച്ചത് എന്തുകൊണ്ടാണ്? നോക്കൂ നിങ്ങളെ, ദേവനെ പൂജിക്കാൻ പൂക്കൾ ആവശ്യമാണ്. ഞാൻ ഈ എഴുതിയേക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ സെൻറ്റൻസ് മാറ്റി എപ്പോഴും ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് എന്താണെന്നറിയോ, ഓരോ വരി വെച്ച് സെൻറ്റൻസ് സെൻറ്റൻസായിട്ട് നിങ്ങൾക്കത് പഠിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കണ്ടോ ഇങ്ങനെ ഇട്ട് LKG UKG പിള്ളേരുടെ കൂട്ടി ഇത്രയും വലുതായിട്ടൊക്കെ ഇങ്ങനെ എട്ടാം ക്ലാസ് ഹൈസ്കൂളാണ് കേട്ടോ. ഇങ്ങനൊന്നും എഴുതുന്നത് തന്നെ തെറ്റാ. എന്നാലും കേട്ടോ എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെയെങ്കിലും ക്വസ്റ്റ്യൻ ആൻസറുകൾ പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ചാനൽ കണ്ടിട്ട് അത്രയും സമയം വേസ്റ്റായി പോയല്ലോ എന്ന് കരുതരുത് കേട്ടോ. നമ്മൾ ഒക്കാവുന്നതിൻ്റെ മാക്സിമം. കാരണം ഇത് നോക്കിക്കേ, ദേവനെ പൂജിക്കാൻ നമുക്ക് പൂക്കൾ ആവശ്യമാണ് അല്ലേ കുഞ്ഞുങ്ങളെ? അമ്പലങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാ അമ്പലങ്ങളിലും എന്ത് വേണം? പൂക്കൾ അല്ലേ, പൂക്കൾ വേണം. അത് അങ്ങനെ ഒരർത്ഥം ഇതിനകത്തിൽ കൊണ്ടുവരാം. ദേവനെ പൂജിക്കാൻ പൂക്കൾ ആവശ്യമാണ്. ഈ പൂക്കൾ കൊണ്ട് വീരന് മാല അണിയിക്കാം അല്ലേ, വീരന് മാല അണിയിക്കാം. അതുപോലെ സാധുക്കൾക്ക് ശിരസിന് അലങ്കാരമാകും. സാധുക്കൾ എന്ന് വെച്ചാൽ പാവം പിടിച്ച ആൾക്കാർക്ക് അല്ലേ, സാധാരണക്കാർക്ക് ശിരസിന് അല്ലേ, ശിരസിന് അലങ്കാരമാകും അല്ലേ. ശിരസെന്ന് വെച്ചാൽ എന്താ നിങ്ങളെ തലയിൽ വെക്കുന്നത് അല്ലേ. പൂക്കള് കവിയുടെ മുന്നിൽ ദൈവതുല്യങ്ങളാണ്. നോക്കൂ നിങ്ങളെ, പൂക്കൾ കവിയുടെ മുന്നിൽ ദൈവതുല്യങ്ങളാണ്. പ്രകൃതിയിലെ നിസ്സാരമായ, ഇങ്ങനെ പോയിന്റ് പോയിന്റായിട്ട് എഴുതി പഠിക്കാമെങ്കിലേ നിങ്ങൾക്ക് ഞാൻ ഒരു സെൻറ്റൻസ് പഠിച്ചു, രണ്ട് സെൻറ്റൻസ് പഠിച്ചു, അങ്ങനെ പഠിക്കാം. പ്രകൃതിയിലെ നിസ്സാരമായ പൂക്കളിലൂടെ കവി ദൈവികതയെ കാണുന്നു. ഇവയിൽ നിറഞ്ഞിരിക്കുന്നത് പരിശുദ്ധിയും സ്നേഹവുമാണ്.
ഇത്രയെങ്കിലും എഴുതി വെക്കണം കേട്ടോ. ഇതൊരു വലിയ ക്വസ്റ്റ്യൻ ആൻസറായിട്ടാണ് ഞാൻ ചുരുക്കി ഒരു 4-5 പോയിന്റായിട്ട് എഴുതി വെച്ചാൽ നിങ്ങളെ കേട്ടോ. ഇത് ഇച്ചിരി വലിയ ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. നിങ്ങൾക്കാകെ കുറച്ച് ചോദ്യമേ ചോദിക്കത്തുള്ളൂ, അതെല്ലാം നിങ്ങൾ വലിയ രീതി വലിയ ക്വസ്റ്റ്യൻ ആൻസറുകളായിട്ട് എഴുതുക എന്നുള്ളതാണ് കേട്ടോ. 3-4 മാർക്കിനൊക്കെ നല്ലതുപോലെ എഴുതണം കേട്ടോ. ദേവനെ പൂജിക്കാൻ പൂക്കൾ ആവശ്യമാണ്. ഈ പൂക്കൾ കൊണ്ട് വീരന് മാല അണിയിക്കാം. സാധുക്കൾക്ക് ശിരസിന് അലങ്കാരമാകും. പൂക്കൾ കവിയുടെ മുന്നിൽ ദൈവതുല്യങ്ങളാണ്. പ്രകൃതിയിലെ നിസ്സാരമായ പൂക്കളിലൂടെ കവി ദൈവികതയെ കാണുന്നു. ഇവയിൽ നിറഞ്ഞിരിക്കുന്നത് പരിശുദ്ധിയും സ്നേഹവുമാണ്. എൻ്റെ തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുണ്ടോ നിങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് തുടക്കം മുതലേ എൻ്റെ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവും. ത്രോട്ട് ഇൻഫെക്ഷൻ ആവും നിങ്ങൾ. എന്ത് ചെയ്യാനാ, സൗണ്ട് അങ്ങോട്ട് ശരിയാവില്ല. നേരത്തെ എനിക്ക് ചിത്രയുടെ സൗണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴങ്ങ് മാറി. അടുത്ത് നോക്കൂ നിങ്ങളെ അഭിപ്രായക്കുറിപ്പ് നോക്കി. അതിനകത്തിൽ 3 ഇതെല്ലാം ടെസ്റ്റിൽ ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. അഭിപ്രായക്കുറിപ്പെന്ന് പറയുന്ന രണ്ടാമത്തെ നോക്കണേ, ഉറൂബിനെ കുറിച്ച് ആശാനൊക്കെ നിങ്ങളതൊന്ന് വായിച്ച് നോക്കണേ കേട്ടോ. ഉറൂബിനെ PC കുട്ടിക്കൃഷ്ണനാണ്. ഉറൂബ് എന്ന് പറഞ്ഞാൽ PC കുട്ടിക്കൃഷ്ണൻ്റെയും അതായത് കുമാരനാശാൻ്റെയും ഉള്ളൂരിൻ്റെയും വരികൾ ഒരേ ആശയമാണ്. ഈ 3 പേര്, ഉറൂബ്, കുമാരനാശാന്, ഉള്ളൂര് അല്ലേ, ഇവരുടെ 3 പേരുടെയും ഒരേ ആശയമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. നമ്മുടെ ആ വരി ഓരോ ഈ 2 വരി വെച്ച് ടെസ്റ്റ് തന്നിട്ടുണ്ട്. ആ ഓരോ വരികളിലും എന്താ നിങ്ങളെ ഒരേ ആശയമാണ് ആ 3 പേരും പറയുന്നത്. ഉറൂബ് പറയുന്നത് എന്താ നോക്കിക്കേ, ഭൂമിയിലെ എല്ലാ മനുഷ്യരും സുന്ദരികളും സുന്ദരന്മാരുമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ സാഹിത്യകാരനാണ് എന്താ നിങ്ങളെ ഉറൂബ്. ഭൂമിയിലെ എല്ലാ മനുഷ്യരും സുന്ദരി സുന്ദരന്മാരാണ് അല്ലേ, ലോകത്തോട് അത് വിളിച്ചു പറഞ്ഞ സാഹിത്യകാരനാണ് നമ്മുടെ ഉറൂബ്. എല്ലാ മനുഷ്യരിലും സൗന്ദര്യം കാണാൻ വിശാല ഹൃദയമുള്ളവർക്ക് മാത്രമേ കഴിയൂ. മറ്റൊരാൾക്ക് സൗന്ദര്യമുണ്ട് എന്ന് മനസ്സിലാകണമെങ്കിൽ അതിന് വിശാല ഹൃദയമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ എന്ന് ആരാ നിങ്ങളെ പറഞ്ഞത്? ഉള്ളൂര്, ഓ സോറി ഉറൂബ് കേട്ടോ. ഉ ഊ എന്നോണ്ടാ ഉറൂബ് കേട്ടോ. എന്താ നിങ്ങളെ 3 പേര് ഈ നിങ്ങളുടെ ടെസ്റ്റിനകത്തിൽ ഈ 2 വരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ഉറൂബ് പറഞ്ഞ എന്താ നിങ്ങളെ, ഭൂമിയിലെ എല്ലാ മനുഷ്യരും സുന്ദരികളും സുന്ദരന്മാരുമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ സാഹിത്യകാരനാണ്. എല്ലാ മനുഷ്യരിലും സൗന്ദര്യം കാണാൻ വിശാല ഹൃദയമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ അല്ലേ. ആശാന്റെ കവിതയിലൂടെ ജാതി മതഭേദമില്ലാതെ ഈശ്വരന്റെ സൃഷ്ടികളായ മനുഷ്യർ നിറഞ്ഞതാണ് ഭൂമി എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. ആശാൻ എന്താ നിങ്ങൾ പറഞ്ഞത്? ആശാന്റെ കവിതയിലൂടെ ജാതി മത ഭേദമന്യേ, അങ്ങനെ ഇന്ന ജാതി വലിപ്പവും ചെറുപ്പവും ഒന്നുമില്ല, ജാതി മത ഭേദമില്ലാതെ ഈശ്വരന്റെ സൃഷ്ടികളായ മനുഷ്യർ നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി എന്ന് ആശാന്റെ ആഹ്വാനം. പിന്നോ വളരെ നിസാരമെന്ന് തോന്നുന്ന പൂവിനോട് പോലും തൻ്റെ ചോദ്യം അതിൻ്റെ വിഷമമുണ്ടാക്കി അതിനെ അല്ലേ അതിന് വിഷമമുണ്ടാക്കിയെങ്കിൽ മാപ്പ് ചോദിക്കും. നമ്മുടെ പാഠം അല്ലേ, നമ്മുടെ ഈ പനിനീർപ്പൂവ് എന്ന പാഠത്തിനെ കുറിച്ചാണ് നിങ്ങൾ ഇവിടെ പറയുന്നത്. എന്താ, വളരെ നിസാരമെന്ന് തോന്നുന്ന പൂവിനോട് പോലും തൻ്റെ ചോദ്യം അതിന് വിഷമമുണ്ടാക്കിയെങ്കിൽ മാപ്പ് ചോദിക്കുന്ന ഉള്ളൂരിനെയാണ് അടുത്ത വരിയിൽ നാം കാണുന്നത്. ഈ മൂന്ന് സാഹിത്യകാരന്മാരും നോക്കണേ കുഞ്ഞുങ്ങളെ, ഈ മൂന്ന് സാഹിത്യകാരന്മാരും ഭൂമിയിലെ ഓരോ വസ്തുവിനെയും അതിൻ്റെ സൗന്ദര്യം ഓരോ വരികളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇത്ര മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. ഇതും ഭയങ്കര വലിയൊരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അഭിപ്രായക്കുറിപ്പാവും ഞങ്ങളെ. ഉറൂബ്, ആശാന്, ഉള്ളൂര് ഈ മൂന്ന് പേരും പറഞ്ഞതാണ്. നമ്മുടെ ഉറൂബ് പറഞ്ഞ എന്താ, നമ്മുടെ ഭൂമിയിലെ എല്ലാവരും സുന്ദരി സുന്ദരന്മാരാ അല്ലേ? അത് കാണണമെന്നുണ്ടെങ്കിൽ നല്ല വിശാല ഹൃദയം വേണം. പക്ഷെ ആശാൻ പറഞ്ഞതോ, ജാതി മതഭേദമന്യേ ഈശ്വരൻ്റെ സൃഷ്ടികളാണ് മനുഷ്യർ അല്ലേ? അതെല്ലാം കൂടെ നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി. പിന്നെ ഒരു പൂവിനോട് പോലും എന്താ, വളരെ നിസാരമെന്ന് നമ്മൾ തോന്നുന്ന പൂവിനോട് പോലും തൻ്റെ ചോദ്യം ചോദിച്ചപ്പോൾ അതിന് വല്ല വിഷമോ ഉണ്ടായോ? അതാ നമ്മുടെ പനിനീർ പൂ എന്നുള്ള പാഠം അല്ലേ? അത് എന്താ അങ്ങനെ മാപ്പ് ചോദിക്കുന്ന ഉള്ളൂരിനെയാണ്. അപ്പം ഈ മൂന്ന് സാഹിത്യകാരന്മാരും ഭൂമിയിലെ ഓരോ വസ്തുവിനെ കുറിച്ചും എന്താ അതിൻ്റെ സൗന്ദര്യം ഓരോ വരിയിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഓക്കെ ആണോ നിങ്ങളെ? ഇനി അടുത്ത മൂന്നാമത്തെ അതിൻ്റെ ക്വസ്റ്റ്യന്. ഇനി അതിൻ്റെ പനിനീർ പൂവ്. അതുകൊണ്ട് ഈ ഇതറിയണം കേട്ടോ. പനിനീർ പൂവിൻ്റെ ആസ്വാദന കുറിപ്പ് എഴുതാൻ ചോദിക്കും കുഞ്ഞുങ്ങളെ. നമ്മളിപ്പോൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ എല്ലാം കൂടി ഒന്ന് എന്താ ഷഫിൾ ചെയ്ത് അങ്ങോട്ട് വിട്ടു വിടും. അതായത് നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും. നോക്കണേ, പനിനീർ പൂവിൻ്റെ ആസ്വാദനക്കുറിപ്പ്. ആധുനിക കാലഘട്ടത്തിലും ഏറ്റവും ക്രമമായ ഒരാശയം സ്പഷ്ടമായി അവതരിപ്പിച്ച കവിതയാണ് പനിനീർ പൂവ്. അത് നമ്മൾ ഫസ്റ്റ് പേജിൽ, ഇനി ഇത് നിങ്ങൾക്ക് അത്ര സ്പഷ്ടമായിട്ട് എഴുതാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ദാണ്ട് ഈ വരികളൊക്കെയും എഴുതി വെച്ചാൽ മതി. ഇത് പഠിച്ചവർക്ക് ഇത് എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? അപ്പം നോക്കിയേ, അതല്ല നല്ല പഠിക്കാൻ എനിക്കിതൊക്കെ കൊള്ളാം, എന്നെയും കൊണ്ട് ഇതൊക്കെ തെല്ലിയോ എന്നൊക്കെ ഒരു എന്താ പവറുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരെന്താ ആധുനിക കാലഘട്ടത്തിലും ഏറ്റവും ക്രമമായ ഒരാശയം സ്പഷ്ടമായി അവതരിപ്പിക്കുന്ന കവിതയാവും നിങ്ങളെ പനിനീർപ്പൂവ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ അമൃതധാര എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് പനിനീർപ്പൂവ്. ഇൻട്രൊഡക്ഷനാട്ടോ. ഈ ഏതൊരു, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഏതൊരു കവിത എഴുതുമ്പോഴും അതാരാ എഴുതിയത്, ഏത് ഭാഗത്തു നിന്ന് എടുത്തിട്ടുള്ളതാണ് എന്നൊക്കെ എഴുതണം. അവിടാണ് ഇതിൻ്റെ പോയിന്റ്. ആശയം എഴുതുമ്പോൾ അവിടാണ് നമുക്ക് മാർക്ക് വീഴുന്നത്. ഇവിടെ നോക്കിയേ, ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ അമൃതധാര എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് പനിനീർപ്പൂവ് എന്നത്. ഓക്കെയാണോ? നോക്കിയേ, ഭംഗിയുള്ള പൂവിനെ നോക്കി കവി ചോദിക്കുകയാണ്, അല്ലയോ പൂവേ. നമ്മളാ കഥ പറഞ്ഞില്ലേ കുഞ്ഞുങ്ങളെ, അതാ കഥയായിട്ട് അങ്ങ് എഴുതിയാൽ മതി കുഞ്ഞുങ്ങളെ. ഭംഗിയുള്ള പൂവിനെ നോക്കി കവി ചോദിക്കുകയാണ്, അല്ലയോ പൂവേ, നീ ഇവിടെ നിന്ന് എന്താ ഇപ്രകാരം പുഞ്ചിരിക്കുന്നത് എന്തിനാണ്? നിന്റെ ജീവിതം വളരെ ചെറുതല്ലേ? ഇന്ന് വിരിഞ്ഞ് നാളെ കൊഴിഞ്ഞു മണ്ണിൽ വീഴാനിരിക്കുന്നത് നീ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിക്കുന്നത് എന്ന് കവി അഹങ്കാരത്തോടെ പൂവിനോട് ചോദിക്കുന്നു. നോക്കണേ കുഞ്ഞുങ്ങളെ, അത് നല്ലപോലെ അറിയണേ അല്ലേ? അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ? അങ്ങനെ എന്താ അഹങ്കാരത്തോടെ പൂവിനോട് ചോദിക്കുന്നു. എന്നാൽ നമ്മുടെ പനിനീർ പൂവ് യാതൊരു മറുപടിയും നൽകിയില്ല. കവിയുടെ ചോദ്യം തെറ്റായിപ്പോയി എന്നർത്ഥത്തിൽ തല വിലങ്ങനെ, നോക്കണേ നിങ്ങളെ, തല വിലങ്ങനെ ഒന്നാട്ടി നിഷേധമറിയിച്ചു. എന്താ തല ഇങ്ങനെ ഒന്ന് ആട്ടി കാണിച്ചു. അതിന്റെ അർത്ഥം എന്താന്ന് ആ കവിക്ക് മനസ്സിലായി കേട്ടോ. തല വിലങ്ങനെ ഒന്ന് ആട്ടി നിഷേധം അറിയിച്ചു. പൂവ് വിലങ്ങനെ തലയാട്ടിയത് തെറ്റെന്ന് സൂചിപ്പിച്ചതെന്ന് ചിന്തിച്ച കവിക്ക് അതിന്റെ കാരണവും മനസ്സിലായി. പൂവ് ആ തലയാട്ടി കാണിച്ചത് എന്താണെന്ന് നമ്മുടെ കവിയല്ലേ, കവികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ അല്ലേ എന്ന് ചിന്തിച്ച കവിക്ക് അതിന്റെ കാരണവും മനസ്സിലായി. നിന്റെ ജീവിതം മോശമാണെന്ന് അറിയാതെ പറഞ്ഞു പോയതിൽ എനിക്ക് മാപ്പ് നൽകിയാലും അല്ലേ, നമ്മൾ ഫസ്റ്റ് മുമ്പ് പഠിച്ചതാ. ഇപ്പം നിങ്ങൾ ഇത് തന്നെ ആവണം എഴുതണമെന്നില്ല നിങ്ങളെ, മുമ്പ് നമ്മളാ പറഞ്ഞില്ലേ ക്വസ്റ്റ്യൻ ആൻസറിൽ അല്ലേ, അത് തന്നെ അങ്ങ് എഴുതി വെച്ചാൽ മതി. കണ്ടേ, എവിടെയായിരുന്നു ഞാൻ ആ കഥ പറഞ്ഞപ്പോഴായിരുന്നു അല്ലേ? ആ കഥ അറിയാവുന്നവർക്ക് അതങ്ങ് എഴുതിയാൽ മതി കേട്ടോ. നമ്മൾ ആ കഥ നല്ലപോലെ പറഞ്ഞായിരുന്നല്ലോ. കഥയല്ല, അതിന്റെ ആ പാഠത്തിന്റെ ആശയം അല്ലേ. കവിയുടെ ചോദ്യം തെറ്റായിപ്പോയി എന്നർത്ഥത്തിൽ തല വിലങ്ങനെ ആട്ടി നിഷേധമറിയിച്ചു. പൂവ് വിലങ്ങനെ തലയാട്ടിയത് തെറ്റെന്ന് സൂചിപ്പിച്ചത് എന്ന് ചിന്തിച്ച കവിക്ക് അതിന്റെ കാരണവും മനസ്സിലായി. നിന്റെ ജീവിതം മോശമാണെന്ന് അറിയാതെ പറഞ്ഞു പോയതിൽ എനിക്ക് മാപ്പ് നൽകിയാലും അല്ലയോ പൂക്കളെ, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് മുകളിൽ യാതൊന്നുമില്ല. അത്രമേൽ ശ്രേഷ്ഠമാണ് ഭൂമിയിൽ നിങ്ങളുടെ സ്ഥാനം. ആയതിനാൽ നീ എനിക്ക് മാപ്പ് നൽകണമെന്ന് കവി പൂവിനോട് അഭ്യർത്ഥിക്കുന്നതാണ് കേട്ടോ. ഇനി ഓക്കെയാണോ നിങ്ങൾ എത്രയും? ഇനി അദ്ദേഹം പറയുന്നുണ്ട്, പ്രിയപ്പെട്ട പൂവേ, നീ എന്നോട് ക്ഷമിക്കൂ. ഏതൊരു പാഴ്മണൽക്കാടും നിങ്ങൾ വളർന്ന് ശോഭിക്കുമ്പോൾ അത് നന്ദന ഉദ്യാനമായിട്ട് അതങ്ങ് മാറും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആവും നിങ്ങളെ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പാഠത്തിന്റെ എന്താ സംഭവം എന്നറിയാം അല്ലേ? ആ പൂവ് നല്ലപോലെ വിരിഞ്ഞു നിന്ന ആ റോസാപ്പൂവിനോട് നമ്മുടെ കവി ചോദിക്കുന്നതാണ്, അല്ലയോ പൂവേ, നീ എന്തിനാണ് ഈ പുഞ്ചിരിക്കുന്നത്? നാളെ നീ എന്താ പൊഴിഞ്ഞ് ഭൂമിയിലോട്ട് വീഴാനുള്ള നീ എന്തിനാണ് നീ എന്താ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അല്ലേ പുഞ്ചിരിക്കുന്നതെന്നാണ് നമ്മുടെ കവി ചോദിച്ചത് അല്ലേ? അപ്പോൾ ആ ചോദിച്ചപ്പോൾ അത് തിരിച്ചെന്താണ്, ആ ചോദ്യം കേട്ടപ്പോൾ അത് വിലങ്ങനെ ഒന്ന് തലയാട്ടി. ആ തലയാട്ടിയപ്പോൾ നമ്മുടെ കവിക്ക് മനസ്സിലായി എന്താ, എന്തോ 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 മനസ്സിലായോ നിങ്ങളെ കവിക്ക്? അതെ, പൂവ് വിലങ്ങനെ തലയാട്ടിയ തെറ്റെന്ന് സൂചിപ്പിച്ചതെന്ന് കവിക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ നോക്കിക്കേ, പ്രിയപ്പെട്ട പൂവേ, നീ എന്നോടങ്ങ് ക്ഷമിക്കുക കേട്ടോ, നീ എന്നോട് ക്ഷമിക്കൂ. ഏതൊരു പാഴ്മണൽ കാടും നിങ്ങൾ വളർന്ന് ശോഭിക്കുമ്പോൾ അത് നന്ദന ഉദ്യാനമായിട്ട്, നന്ദന ഉദ്യാനം എന്ന് നമ്മളെന്താവും നിങ്ങളെ അതിനെ നമ്മൾ കൂട്ടി എഴുതുമ്പോൾ നന്ദനോദ്യാനമായിട്ട് അതങ്ങ് മാറും കേട്ടോ, നന്ദനോദ്യാനമായിട്ടങ്ങ് മാറും. പാടുന്ന വണ്ടുകൾക്കൊപ്പം ഇളം കാറ്റിൽ നൃത്തമാടുന്ന നിങ്ങളെ ആരാണ് മറക്കുക?
നാസികയ്ക്ക് പോലും സാഫല്യമാണ് മനുഷ്യർ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ. ഓരോന്ന് നോക്കണേ കുഞ്ഞുങ്ങളെ, ആ പൂവിനോട് പറയുന്നതാണ്, പ്രിയപ്പെട്ട പൂവേ, നീ എന്നോട് അങ്ങ് ക്ഷമിക്കൂ. ഏതൊരു പാഴ്മണൽ കാടും നിങ്ങൾ വളർന്ന് ശോഭിക്കുമ്പോൾ അതൊരു നന്ദന ഉദ്യാനമായിട്ട് അങ്ങ് മാറും അല്ലേ? പാടുന്ന വണ്ടുകൾക്ക് പോലും ഇളം കാറ്റിൽ നൃത്തമാടുന്ന നിങ്ങളെ ആരാണ് മറക്കുക? നാസികയ്ക്ക് പോലും, എന്ന് വെച്ചാൽ നമ്മുടെ മൂക്കുകൾക്ക് പോലും സാഫല്യമാണ് മനുഷ്യർ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അല്ലേ? അന്നപൂർണേശ്വരി ദേവിയെ പോലെ നിങ്ങൾ എന്താ വരുന്നവർക്കെല്ലാം ശുദ്ധമായ തേൻ നൽകുന്നു. മുടിയിൽ ചൂടിയാൽ എന്ത് ഭംഗിയാണ്. നമുക്ക് ദേവനെ പൂജിക്കാം, അലങ്കാരമായി വീരന്മാർക്ക് മാല ചാർത്തി കൊടുക്കാം. പാവങ്ങളുടെ മൗലിയിലും നിങ്ങൾ അലങ്കാരമാണ് അല്ലേ? നമ്മൾ പൂവെക്കത്തില്ലേ, തലയിൽ വെക്കത്തില്ലേ, റോസാപ്പൂവാണല്ലേ ഇവിടെ പറയുന്നത്. പാവങ്ങളുടെ മൗലിയിലും നിങ്ങളെന്താ അലങ്കാരമാണ്. ഭൂമിക്ക് ശ്രേഷ്ഠത നൽകുന്ന നിങ്ങൾ ദേവതമാർ തന്നെയാണ് കേട്ടോ. ഭൂമിക്ക് ശ്രേഷ്ഠത നൽകുന്ന നിങ്ങൾ ദേവതമാർ തന്നെയാണ്. തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ട പൂക്കളെ നിങ്ങൾക്ക് കൈകൂപ്പി വന്ദനം. ആലോചിച്ചാൽ നിങ്ങൾ ദേവതമാർ തന്നെയാണ് കേട്ടോ. ദേവതമാര്, നിങ്ങൾ ദേവതമാർ തന്നെയാണ് കുഞ്ഞുങ്ങളെ. എൻ്റെ അത്ര എഴുതിയാൽ മതി. ഇതിപ്പോൾ സംഭവം പിടികിട്ടിയോ എന്തൊക്കെയാണ് ഇവിടെ നടന്നത് കേട്ടോ. ഈ പനിനീർ പൂവ് എന്ന കവിത എഴുതിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ്. അപ്പോൾ ഈ ലാസ്റ്റിൽ തന്നിരിക്കുന്ന ഇതങ്ങ് വായിക്കാമെങ്കിൽ ഇവിടെ എന്താ നടന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കുറേയൊക്കെ മനസ്സിലായില്ലേ കുഞ്ഞുങ്ങളെ? അഥവാ സ്കൂളിൽ പോകാത്ത കുട്ടികൾക്കോ, ഞാൻ കമൻ്റ് എല്ലാം കാണുന്നുണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. കമൻ്റ് എല്ലാവരെയും കാണുന്നുണ്ട്, ഞാൻ റിപ്ലൈയും തരുന്നുണ്ട്. നമുക്കൊരു ദിവസം എന്താ ഓൺലൈനിലൂടെ നമുക്ക് വീഡിയോ എന്താ ഒരു ദിവസം നമുക്കൊരു 10 മിനിറ്റ് എടുക്കാം കേട്ടോ. കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ പോരട്ടെ കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.